ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന എൻ്റെ പത്ത് സെൻറ്റ് സ്ഥലത്തിനകത്തുള്ള സ്വീറ്റ് പൊട്ടറ്റോയുടെ കൃഷിയാണേ, മധുരക്കിഴങ്ങ്. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു അറുന്നൂറ് മൂടോളം മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. ഇതിൻ്റെ വള്ളിയാണ് നമ്മൾ നടുന്നത്. ഇന്ന് ഞാനിതിൻ്റെ കൃഷി രീതിയെക്കാട്ടിലും ഞാൻ ഇതിൻ്റെ ഗുണങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ബ്ലഡ് ഷുഗർ എല്ലാവർക്കും വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഫുഡ് കഴിക്കുകയെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡാണിത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു ഓറഞ്ച് കളറിലെ ഒരു മധുരക്കിഴങ്ങുണ്ട്. ഞാനിപ്പം നട്ടതിനകത്തും ഉണ്ടത്. അപ്പോൾ ആ ഒരു ഇനത്തിലുള്ള ഇതിനകത്ത് ബീറ്റാ കെരാറ്റിൻ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് ഒരുപാട് മിനറൽസും അത് വൈറ്റമിൻ എയും ഒക്കെ ഉണ്ട്. അപ്പം അവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഇലകളില്ലയോ, അതെടുത്ത് നമുക്ക് തോരൻ വെച്ചും അത് കഴിക്കാൻ പറ്റും. അപ്പം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിയൊക്കെ നന്നായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ് ഇത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ അയൽവക്കത്തൊക്കെ ആണെങ്കിലും ഗർഭിണികളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അവർ ഏറ്റവും നല്ല ഫുഡുകളാണ് കഴിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഫുഡ് നമ്മൾ കഴിച്ചേ മതിയാകുള്ളൂ. അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡാണിത്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ, അതുപോലെ തന്നെ ബീറ്റാ കെരാറ്റിന്, പൊട്ടാസ്യം, മിനറൽസ്, അതുപോലെ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ആ ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്യും. അപ്പം ഒരു വരും തലമുറയ്ക്ക് ഒരു നല്ല ഒരു ഫുഡ് തന്നെയാണിത്. അപ്പം നമ്മൾ അറിയാവുന്ന, നമ്മൾക്ക് പരിചയമുള്ള എല്ലാവരോടും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങൾ ഉറപ്പായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓറഞ്ച് നിറം ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. എൻ്റെ ഇത് ഞാൻ നട്ടിട്ട് ഇപ്പം ഞാൻ ഡിസംബറിൽ ആറിലാണ് നട്ടേക്കുന്നത്. ഇന്നിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസത്തോളം ആയിട്ടുണ്ട് ഇതിപ്പം നട്ടേക്കുന്നത്. ഇത് മൂന്ന് മാസമാണ് ഇതിൻ്റെ കാലാവധി. ആ മൂന്ന് മാസത്തെ കാലാവധി കഴിയുമ്പോൾ ആകുമ്പോൾ ഞാൻ നിങ്ങൾക്കും ഇത് ഷെയർ ചെയ്ത് തരാം. പിന്നെ ഇതിൻ്റെ വള്ളിയുണ്ട്, വള്ളിയും വളരെയേറെ ഗുണമുള്ളതാണ്. ഇത് ഞാൻ ആ വള്ളിയാവുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് അയച്ചു തരാം, പറ്റുന്നത്രയും ചെയ്തു തരാം. അപ്പോൾ എല്ലാവരും ഇത് മാക്സിമം ഇത് എല്ലാവരുടെയും വീടുകളിൽ ഒരു തണ്ടെങ്കിലും വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം അത്രയ്ക്കും സൂപ്പറായിട്ടുള്ളൊരു ഫുഡാണ്. നമുക്ക് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന്. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള നല്ല ഫുഡുകൾ കഴിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. മാക്സിമം എത്ര പേരിലോട്ടിത് നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നോ അത്രയും പേരിലേക്ക് നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം ഇതിൻ്റെ വിത്താകുന്ന സമയത്ത് ഞാനതിൻ്റെ പൊട്ടിച്ച് അതിൻ്റെ ഇത് കളർ കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴ് വെറൈറ്റിയോളം ഇതിൻ്റെ പല ഇനങ്ങളുണ്ട്. നല്ല സൂപ്പർ വയലറ്റൊക്കെ ഉണ്ട്, അത് അതുണ്ട്. പിന്നെ ലൈറ്റ് വയലറ്റ് ഉണ്ട്.
Okay, bye.